Gallery furniture and appliances, Eramallur. മേൽത്തരം ഫർണിച്ചറുകളുടെ ആലപ്പുഴ ജില്ലയിലെ ഏറ്റവും വലിയ ഷോറൂം. സാനിയ തിയേറ്ററിന് എതിർവശം, എരമല്ലൂർ. Our sister concern, Grand Furniture Mart, Eramallur, Grand Galaxy, Thuravoor.
ശ്രീ മുല്ലക്കൽ വനദുർഗ ദേവി ക്ഷേത്രത്തിലെ മഹോത്സവം സമാപിച്ചു.
ശ്രീ മുല്ലക്കൽ വനദുർഗാ ദേവി ക്ഷേത്രത്തിലെ അമ്പത്തിരണ്ടാമത് വർഷ പുനഃപ്രതിഷ്ഠാ ദിനത്തിന്റെ പത്ത് ദിവസം നീണ്ടുനിന്ന മഹോത്സവത്തിന്റെ സമാപന ദിനമായ ഫെബ്രുവരി പത്താം തീയതി രാവിലെ മുതൽ ക്ഷേത്രം തന്ത്രി ആർ അനന്തഭട്ടിന്റെ നേതൃത്വത്തിൽ ക്ഷേത്ര പൂജാരി വെങ്കടേശ്വര ഭട്ടും സഹപൂജാരിമാരും വിവിധ അഭിഷേകങ്ങളും ഹോമങ്ങളും നടത്തുകയും ഉച്ചയ്ക്ക് പ്രസാദഊട്ടും മുല്ലക്കൽ വനദുർഗ ഭക്തജന സമിതിയുടെ president Gopalakrishnan, vice president Gopalan, secretary Pradeep S Kamath, joint secretary Manoj V S, Satheesh Shenoy, treasurer Somasekhara Mallya എന്നിവരുടെ മേൽനോട്ടത്തിൽ നടത്തി. വൈകിട്ട് ഏഴ് മണിക്ക് കൊച്ചി തിരുമല ദേവസ്വം ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെട്ട താലം ഘോഷയാത്ര ശ്രീ മുല്ലക്കൽ വനദുർഗ ഭക്തജന സമിതിയുടെ കമ്മിറ്റി അംഗങ്ങളായ രാജൻ, രമേശൻ എന്നിവരുടെ നേതൃത്വത്തിൽ മുല്ലക്കൽ സേവാ പ്രവർത്തകർ ശശി, വിനുരാജ്, വിനീഷ്, രൂപേഷ്, വിനോദ്, അശോക് എസ് കമ്മത്ത്, ഡോക്ടർ ആദിത്യ പ്രദീപ് കമ്മത്ത്, മോഹൻ, സുരേഷ്, ബാലാജി എന്നിവരുടെ നേതൃത്വത്തിൽ ഭക്തജനങ്ങളും കുട്ടികളും വനിതാ പ്രവർത്തകരും പങ്കെടുത്തുകൊണ്ട് ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. ആരതിക്ക് ശേഷം പ്രസാദ വിതരണം നടത്തി. അമ്പത്തിരണ്ടാമത് വർഷ പുനഃപ്രതിഷ്ഠാ ദിന മഹോത്സവം സമാപിച്ചു. News bureau, Mattancherry.